ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മാംഗോ കറിയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് അപ്പത്തിൻ്റെ കൂടെയും പത്തിരിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ അത് ഇതിന് വേണ്ടി എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി, നാലഞ്ച് പച്ചമുളക്, ഒരു ചെറിയ സവാളൻ്റെ പകുതി, നാലഞ്ചല്ലി വെളുത്തുള്ളി ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങയുടെ പകുതിയൊക്കെ മതി കേട്ടോ. അപ്പോൾ ഇത് കിളിച്ചുണ്ട മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനധികം പുളിയില്ലാത്തതുകൊണ്ട് ഒരു ചെറിയ മാങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ടതാ ഇതുപോലെ ചെറുതാക്കി നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതേപോലെ ഞാൻ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. വീഡിയോ കാണുന്ന ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഞാൻ സവാളയൊക്കെ ഇതാ അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ഇത് വാങ്ങി കഴിക്കുമ്പോൾ ആ ഒരു അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എപ്പോഴും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഹോട്ടലിലൊക്കെ പോയി നമ്മളൊക്കെ എപ്പോഴും വാങ്ങി കഴിക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഫിഷ് മാംഗോ കറി. നല്ല ടേസ്റ്റാണത് കഴിക്കാൻ. നല്ല തിക്കായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല നേർമയിൽ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഒരു നാടൻ സ്റ്റൈലിലുള്ള കറിയാണ്. അപ്പം നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഏത് മീൻ വേണമെങ്കിലും വെച്ച് ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ ശേരി മീൻ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതെല്ലാം അതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട കറിവേപ്പിലയും വേണം കേട്ടോ. ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയാണല്ലോ നല്ലത്. അപ്പോൾ ഇതാ ഒരു മൺചട്ടി ഗ്യാസിൽ വെച്ച് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ എപ്പോഴും മീൻ കറിക്ക് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ച മാങ്ങയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇല്ലേ, കറിവേപ്പിലൊക്കെ കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
ഇപ്പോൾ മാങ്ങ മാങ്ങ ഈ മാങ്ങ പുളിയില്ലാത്ത മാങ്ങ ആകുമ്പം പുളിയില്ലാന്ന് തോന്നണവർക്ക് കുടംപുളിയോ വാളംപുളിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു അപ്പത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് അധികം പുളി വേണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മാങ്ങേൻ്റെ പുളി തന്നെ മതി. അപ്പോൾ ഇതിലേക്ക് വേറെ പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്രീം കളറിലാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാവുക. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ അധികം ആവണ്ട, അപ്പോൾ ആ ഒരു കളറ് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ മസാലപ്പൊടികൾ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റുക. എന്നിട്ട് ഇതിലേക്ക് ലേശം ഒന്ന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ ചൂടുവെള്ളത്തിന് പകരം വേണമെങ്കിൽ നമുക്ക് തേങ്ങയുടെ രണ്ടാം തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ വെച്ചിട്ടു ഈ ഒരു ഈ ചൂടുവെള്ളത്തിന് പകരം രണ്ടാം പാൽ ഒഴിച്ചും കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പം മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് ആ മാങ്ങ ഒന്ന് വെന്ത് കിട്ടണം. മാങ്ങ പെട്ടെന്ന് വേവുമല്ലോ. അപ്പം ഇതാ മാങ്ങ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ മാങ്ങ ഇതാ നന്നായിട്ടൊന്ന് വേവാൻ വെക്കുന്നുണ്ട് കേട്ടോ. വെന്ത് ഉടയണ്ട കേട്ടോ മാങ്ങ. ആ ഒരു നമുക്ക് ഗ്രേവി കഴിക്കുന്ന സമയത്ത് ആ മാങ്ങ ഒന്ന് കടിക്കാൻ കിട്ടണേ. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഞാൻ പറഞ്ഞല്ലോ ശേരി മീനാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. നമുക്ക് അയക്കൂറ ആകോലോ അങ്ങനെ ഏത് മീനും വെച്ചിട്ടായാലും ഇത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ മീനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് മീനൊന്ന് മീൻ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, ഒന്ന് വേവുന്ന വരെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കറിക്ക്. ഈ നല്ല തിക്കായിട്ട് വേണ്ടവർക്ക് തിക്കായിട്ടുള്ള ഒന്നാം പാൽ എടുത്തിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴാണ് ഒന്നും കൂടെ കൂടുതൽ ടേസ്റ്റ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള അപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനത് കുറച്ചൊരു ഗ്രേവി ആവശ്യമുള്ളതുകൊണ്ട് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ പാൽ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ മീനൊക്കെ ഒന്ന് വന്ന് വന്നപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ അധികം തിളക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പ്രത്യേകിച്ച് മൺചട്ടിയും കൂടി ആകുമ്പോൾ നമ്മൾ ആ ഒരു ചൂട് തന്നെ കറി ഒന്ന് കിടന്ന് തിളക്കും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ചൂടായാൽ മതി കേട്ടോ. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റും ഒക്കെ ഒന്ന് അറിയിക്കണേ. എനിക്ക് ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ ഞാനിതാ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മാംഗോ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കണേ. വെള്ളപ്പത്തിൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെയാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ആ മാങ്ങയൊക്കെ നല്ല പെറുക്കി തിന്നാനും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.